രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി. രാഹുലിന് പിന്തുണയുമായി മുൻ KPCC president ksudhakaran. Mamkootathil നിരപരാധിയാണെന്നും പ്രവർത്തനങ്ങളിൽ സജീവമാകണമെന്നും ksudhakaran. Mamkootathil കോൺഗ്രസിന് ബാധ്യതയാണെന്ന വാദത്തിലുറച്ച് വി.ഡി സതീശനും rameshchennithala യും kmuraleedharan ഉം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ വിവാദമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് ക്ലീൻ ചിറ്റ് നൽകി മുൻ KPCC പ്രസിഡന്റും മുതിർന്ന നേതാവുമായ ksudhakaran രംഗത്ത് വന്നതോടെ കോൺഗ്രസിലെ ആഭ്യന്തര വടംവലികൾ കൂടി മറനീക്കി പുറത്തെത്തുകയാണ്. മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്നും പ്രവർത്തന രംഗത്ത് കൂടുതൽ സജീവമാകണമെന്നുമാണ് ksudhakaran ഉയർത്തിയ പുതിയ വാദം. ഇതിലൂടെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്ത KPCC നേതൃത്വ നിലപാടിനെ വെല്ലുവിളിക്കുക കൂടിയാണ് ksudhakaran ചെയ്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷിക്കപ്പെടുകയാണ് രാഹുൽ എന്ന് തനിക്ക് മനസ്സിലായി എന്ന് സുധാകരൻ തുറന്നടിച്ചത് വി.ഡി സതീശനെ പോലെയുള്ള നേതാക്കൾക്കെതിരെയുള്ള ഒളിയമ്പ് കൂടിയായിരുന്നു. മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ കർശന നിലപാട് കൈക്കൊള്ളണമെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ കൈക്കൊണ്ടത്. തുടർന്നാണ് രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുന്നതിനോട് പോലും വി.ഡി സതീശന് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ആവിധം അപ്രഖ്യാപിത വിലക്കുകളെ മറികടന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. തുടർന്ന് മണ്ഡലമായ പാലക്കാട്ടെ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. ആദ്യമൊക്കെ എതിർത്ത ഇടത് നേതാക്കൾ പോലും വൈകാതെ രാഹുലിനോടൊപ്പം വേദി പങ്കിടുകയും ചെയ്തു. കൂടാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേദികളിൽ UDFന് വേണ്ടി പരസ്യ പ്രചരണ രംഗത്തും രാഹുൽ സജീവമാണ്. ഇതുവഴി നഷ്ടപ്പെട്ടു പോയ തന്റെ ഇമേജ് തിരിച്ചുപിടിക്കാനുള്ള കഠിനാധ്വാനമാണ് രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വി.ഡി സതീശനെ പോലെയുള്ള നേതാക്കളെ ധിക്കരിച്ചുകൊണ്ട് ഈ വിധത്തിൽ സജീവമാകാൻ രാഹുലിന് കഴിഞ്ഞത് KC വേണുഗോപാലിനെയും ഷാഫി പറമ്പിലിനെയും പോലെയുള്ള നേതാക്കളുടെ പിൻബലത്തോടെയാണെന്ന് വ്യക്തം. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റേതായി മറ്റൊരു ഓഡിയോ കൂടി പുറത്തെത്തിയിരിക്കുന്നത്. ഇരയാക്കപ്പെട്ട പെൺകുട്ടിയോട് ഗർഭവതിയാകാൻ രാഹുൽ ആവശ്യപ്പെടുന്നതും പിന്നീട് ഗർഭം അലസിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നതുമായ ശബ്ദ സന്ദേശങ്ങളും ചാറ്റ് വിവരങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ മാങ്കൂട്ടത്തിൽ വിഷയം വീണ്ടും ചൂടേറിയ ചർച്ചകളായി മാറി. ഇപ്പോൾ രാഹുൽ പാർട്ടിക്ക് പുറത്താണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്നത് UDFന് ദോഷം ചെയ്യുമെന്ന പൊതുവിലയിരുത്തലാണുള്ളത്. ഇത് മനസ്സിലാക്കി മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ rameshchennithala യും kmuraleedharanുമൊക്കെ സജീവ പ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ആദ്യം മുതലേ ആവർത്തിച്ചിരുന്നതും ഇതേ നിലപാട് തന്നെയായിരുന്നു. ഇതിനിടയിലാണ് വി.ഡി സതീശനെ തള്ളി രാഹുലിനെ കുറ്റവിമുക്തനാക്കുന്ന പരാമർശങ്ങളുമായി ksudhakaran രംഗത്തെത്തിയത് എന്നതാണ് ശ്രദ്ധേയം.
മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് ksudhakaran നടത്തുന്ന വാദമുഖങ്ങൾ ഈ വിധത്തിലാണ്. രാഹുലിനെ അപമാനിക്കാനായി CPM-ഉം BJP-യും നടത്തുന്ന ശ്രമങ്ങളാണിത്. ഞാനതിനെക്കുറിച്ച് പൂർണ്ണമായും അന്വേഷിച്ചപ്പോഴാണ് രാഹുൽ നിരപരാധിയാണെന്ന് മനസ്സിലായത്. അദ്ദേഹത്തിന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ സജീവമായി പ്രവർത്തന രംഗത്ത് വരണം. പ്രാസംഗിക കരുത്തുള്ള രാഹുലിനെ കോൺഗ്രസിന് വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. രാഹുലിനെ പാർട്ടിക്കൊപ്പം നിലനിർത്തണം. അദ്ദേഹത്തിനൊപ്പം ഞാൻ വേദി പങ്കിടുകയും ചെയ്യും. ഈ വിധത്തിലാണ് മുൻ kpcc അധ്യക്ഷൻ ksudhakaran മാങ്കൂട്ടത്തിലിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ kpcc കൈക്കൊണ്ട നടപടികൾ ശരിയായില്ലെന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ചില നേതാക്കൾ നടത്തുന്ന ശ്രമം തെറ്റാണെന്നും പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് രാഹുലിന് അനുകൂല വാദമുഖങ്ങൾ ഉയർത്തി ksudhakaran രംഗത്തെത്തിയത്. VD സതീശനെ പോലെയുള്ള നേതാക്കളോടുള്ള പരസ്യമായ യുദ്ധപ്രഖ്യാപനം തന്നെയാണിതെന്ന വിലയിരുത്തലും ഇപ്പോൾ പരസ്യമായി ഉയർന്നിട്ടുണ്ട്. അത്യധികം രാഷ്ട്രീയ തന്ത്രജ്ഞനായ ksudhakaran രാഹുലിനെ പരസ്യമായി പുകഴ്ത്തി രംഗത്ത് വരാനിടയായ സാഹചര്യങ്ങളാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. kpcc vice പ്രസിഡന്റുമാരായ PC വിഷ്ണുനാഥിനും ഷാഫി പറമ്പിലിനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമാണുള്ളത്. മാത്രവുമല്ല, AICC general secretary KC വേണുഗോപാലിന്റെ പിന്തുണ ഇവർക്കുണ്ട് താനും. വേണുഗോപാലും VD സതീശനും തമ്മിൽ സ്വരച്ചേർച്ചയിലുമല്ല. ഈ സാഹചര്യത്തിൽ ഈ കോർ ഗ്രൂപ്പിനൊപ്പം നിന്ന് VD സതീശനെ നേരിടാനുള്ള ഒരുക്കമാണ് ksudhakaran നടത്തുന്നതെന്ന് വ്യക്തം. അതേസമയം മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വ്യക്തമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്ത kpcc president Sunny ജോസഫിനെതിരെ ഒരു വിഭാഗം നേതാക്കളിലും അണികളിലും അസംതൃപ്തി ശക്തമാവുകയുമാണ്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ രാഹുൽ നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായിരിക്കുന്നത്. ഇത് ശരിയല്ലെന്ന് ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുമ്പോൾ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിന് എത്തണമെന്നാണ് മറുഭാഗത്തിന്റെ ആവശ്യം. പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാഴ്ത്തുന്ന MLAയെ നിയന്ത്രിക്കാൻ kpcc പ്രസിഡന്റിന് കഴിയുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയായതിനാൽ ഇത്തരം ആഭ്യന്തര സംഘർഷങ്ങൾ വലിയ തോതിൽ പുറത്തെത്തിയിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഈ വിധം അടിയൊഴുക്കുകൾ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുമെന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.